നമസ്കാരം, Pravasi മലയാളിയിലേക്ക് സ്വാഗതം. കോവിഡ് മഹാമാരി സൃഷ്ടിച്ച പ്രതിസന്ധികളിൽ നിന്ന് മുക്തരാവാത്തവരാണ് പ്രവാസികൾ. വിമാന സർവീസുകൾ കുറയുന്നതും നിരക്കുകൾ കൂടുന്നതും കോവിഡ് കാലത്ത് പ്രവാസികൾക്ക് വീണ്ടും തിരിച്ചടിയായി. ഇതിനിടയിൽ Pravasi മലയാളികൾക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബജറ്റ് എയർലൈനായ Air Arabia അബുദാബി കേരളത്തിലേക്ക് സർവീസ് ആരംഭിക്കുന്നതോടെ നിരക്ക് കുറയുമെന്ന പ്രതീക്ഷയിലാണ് Pravasi മലയാളികൾ. ദുബായ് ഷാർജ സെക്ടറിനേക്കാൾ 100 മുതൽ 300 ദിർഹം വരെ കൂടുതലാണ് അബുദാബി സെക്ടറിൽ ടിക്കറ്റിന് ഈടാക്കിയിരുന്നത്. പുതിയ എയർലൈനിന്റെ വരവോടെ കുറഞ്ഞ നിരക്കിൽ നാട്ടിലെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് മലയാളികൾ. നിലവിൽ Air India Express, IndiGo, GoAir, Etihad Airways എന്നിവയാണ് അബുദാബിയിൽ നിന്ന് കേരളത്തിലേക്ക് സർവീസ് നടത്തുന്നത്. കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം സെക്ടറുകളിലേക്കാണ് Air Arabia അബുദാബി സർവീസ് ആരംഭിക്കുന്നത്. വൺ വേക്ക് 449 ദിർഹം, അതായത് 9,159 രൂപ നിരക്കിലാണ് സർവീസുകൾ നടത്തുന്നത്. കോഴിക്കോട് കൊച്ചി സെക്ടറിൽ ദിവസേനയും തിരുവനന്തപുരത്തേക്ക് ആഴ്ചയിൽ 3 ദിവസവുമാണ് സർവീസ് ഉണ്ടാവുക. കൊച്ചിയിലേക്കുള്ള കന്നി വിമാനം നവംബർ 3-ന് രാത്രി 10:55-ന് പുറപ്പെട്ട് പുലർച്ചെ 4:15-ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തും. തിരിച്ച് പുലർച്ചെ 5-ന് പുറപ്പെട്ട് അബുദാബിയിൽ രാവിലെ 7:55-നെത്തും. കോഴിക്കോട്ടേക്കുള്ള വിമാന സർവീസ് 5-ന് തുടങ്ങും. രാത്രി 11:30-ന് പുറപ്പെട്ട് പുലർച്ചെ 4:45-ന് കരിപ്പൂരിൽ ഇറങ്ങും. തിരിച്ച് പുലർച്ചെ 5:25-ന് പുറപ്പെട്ട് 8:10-ന് അബുദാബിയിൽ എത്തും. തിരുവനന്തപുരത്തേക്ക് 16 മുതലാണ് സർവീസുകൾ ആരംഭിക്കുക. ഞായർ, ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 1:15-ന് പുറപ്പെട്ട് വൈകിട്ട് 6:50-ന് തിരുവനന്തപുരത്തെത്തും. തിരിച്ച് വൈകിട്ട് 7:30-ന് പുറപ്പെട്ട് രാത്രി 10:30-ന് അബുദാബിയിലെത്തും. കോവിഡ്, ടിക്കറ്റ് നിരക്ക് വർധന തുടങ്ങി നാട്ടിൽ കുടുങ്ങിയവർക്ക് കുറഞ്ഞ നിരക്കിൽ അബുദാബിയിലേക്ക് തിരിച്ചെത്താൻ പുതിയ സർവീസ് സഹായകമാകും എന്നാണ് വിലയിരുത്തൽ. ഇത്തിഹാദ് എയർവേസും എയർ അറേബ്യ അബുദാബിയും സർവീസ് നടത്തുന്ന രാജ്യങ്ങളിലേക്ക് കണക്ഷൻ വിമാനവും ലഭിക്കുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാനായി airarabia.com സന്ദർശിക്കാവുന്നതാണ്. അതേസമയം വിദേശ വിമാന വിലക്ക് നവംബർ 30 വരെ കേന്ദ്ര സർക്കാർ നീട്ടിയത് പ്രവാസി ഇന്ത്യക്കാർക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. മതിയായ വിമാന സർവീസ് ഇല്ലാതെയും ഉയർന്ന നിരക്കും കാരണം ആയിരങ്ങളാണ് ഇന്ത്യയിലും വിദേശത്തും കുടുങ്ങിയത്. ഉഭയകക്ഷി കരാറുകളുടെ അടിസ്ഥാനത്തിൽ വിവിധ രാജ്യങ്ങൾ ഇന്ത്യയിലേക്കും തിരിച്ചും സർവീസ് നടത്തുന്നുണ്ടെങ്കിലും വൻ തുകയാണ് ഇതിനായി ഈടാക്കുന്നത്. പരിമിത സർവീസുകളായതിനാൽ സീറ്റുകളുടെ ലഭ്യതയും കുറവാണ്. കോവിഡ് വ്യാപനം കുറഞ്ഞ രാജ്യങ്ങളിലേക്കെങ്കിലും സാധാരണ വിമാന സർവീസ് പുനരാരംഭിക്കണമെന്നാണ് പ്രവാസി സംഘടനകൾ ആവശ്യപ്പെടുന്നത്. സാധാരണ വിമാന സർവീസ് പുനരാരംഭിച്ചാൽ നിരക്ക് കുറയുമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസികൾ. എന്നാൽ വിലക്ക് നീട്ടിയതോടെ നവംബർ അവസാനം വരെ കൂടിയ നിരക്ക് കൊടുത്ത്, അതായത് വൺ വേക്ക് 20,000 രൂപ എന്ന നിരക്കിൽ യാത്ര ചെയ്യേണ്ട അവസ്ഥയിലാണ് Pravasi മലയാളികൾ. News desk, Pravasi Malayali.